പിശാശ് പിടിച്ചതല്ല, പിശാശിനെ അയച്ചത്. മതം മാറ്റത്തെക്കുറിച്ചും പൈശാചിക ശക്തികളെയും കുറിച്ച് തുറന്നു പറഞ്ഞ് നടി മോഹിനി. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് മോഹിനി. മമ്മൂട്ടി അടക്കമുള്ള നിരവധി അഭിനേതാക്കൾക്കൊപ്പം സ്ക്രീൻ പങ്കിട്ട മോഹിനി ക്രിസ്തുമതം സ്വീകരിച്ച വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹശേഷമായിരുന്നു മോഹിനിയുടെ മതമാറ്റം. ഇതൊരിക്കലും മതമാറ്റമല്ലെന്നും മനംമാറ്റലാണെന്നുമാണ് മോഹിനി ഇപ്പോൾ പറയുന്നത്. തന്റെ നേർക്ക് പൈശാചിക ശക്തികളെ ഭർത്താവിന്റെ കുടുംബത്തിലുള്ള ഒരാൾ അയച്ചുവെന്നും അതിൽ നിന്നുള്ള മോക്ഷം തേടിയുള്ള യാത്രയാണ് തന്നെ ജീസസിലേക്ക് അടുപ്പിച്ചതെന്നും മോഹിനി പറയുന്നു. ഒരു കാലത്ത് മോഹിനിയെ പിശാശ് പിടിച്ചെന്ന തരത്തിൽ കേട്ടിരുന്നല്ലോ എന്ന ചോദ്യത്തിന് പിശാശ് പിടിച്ചുവെന്നല്ല, അതിനുവേണ്ടി ആളുകൾ അയച്ചിരുന്നു. ഹാരി പോട്ടർ സിനിമ പോലെയാണ് ആ കഥ. ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയാം. ഒരു നല്ല ശക്തിയുണ്ടെങ്കിൽ ഒരു മോശ ശക്തിയുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്റെ അനുഭവത്തിൽ നിന്നുമാണിത് പറയുന്നത്. പതിമൂന്ന് പിശാചുക്കളെയാണ് അവർ എന്റെ മേൽ അയച്ചിരുന്നത്. വിവാഹത്തിന് ശേഷമായിരുന്നു ഇത്. എന്റെ ഭർത്താവിന്റെ കുടുംബക്കാരിൽ ഒരാളായിരുന്നു അത് ചെയ്തത്. രാത്രിയിൽ ഉറക്കം വരില്ല. എപ്പോഴും എനിക്ക് വയ്യായിക തന്നെ. പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളായിരുന്നു എന്നും ആരൊക്കെയോ നടക്കുന്ന പോലെ തോന്നും. ഇത് വല്ല കെമിക്കൽ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ആണോ എന്ന് ഞാൻ ചിന്തിച്ചു. ഒടുവിൽ ജോത്സ്യം നോക്കിയപ്പോഴാണ് എനിക്ക് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ദൈവത്തിനല്ലാതെ മറ്റാർക്കും എന്നെ രക്ഷിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു. ഭർത്താവിനെ ഉപേക്ഷിച്ച് ഞാൻ മരിക്കാൻ വേണ്ടിയായിരുന്നു അവർ ബ്ലാക്ക് മാജിക് ചെയ്തതെന്ന് മോഹിനി പറയുന്നു. മോഹിനിയുടെ വിശ്വാസം മോഹിനിയെ രക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ വൺ ഫോർട്ടി ന്യൂസിന് പറയാനുള്ളത്.